അസ്സലാമു അലൈക്കും, ഞാൻ Amina Thrissur. അപ്പം എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ആ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കണമെങ്കിൽ നമുക്കൊരു ജോബ് കൂടിയേ തീരൂ. അപ്പോൾ ഇതൊരു പ്രൊഫഷണലായിട്ട് എടുത്താലോ എന്ന് ഞാനൊന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് അത് മാത്രം മതി. ആ സപ്പോർട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ നമ്മൾ റമദാൻ മാസത്തിനെ കുറിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ നോമ്പുതുറ എന്നൊക്കെ ഒരു കമൻറ്റ് കണ്ടു. നമ്മുടെ നോമ്പുതുറയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നോമ്പുതുറ എന്ന് പറയുമ്പോൾ നമ്മൾ നോമ്പിനാണ് കൂടുതൽ പ്രാധാന്യം. അതുപോലെ തന്നെ നോമ്പിൻ്റെ അത്താഴത്തിനും നോമ്പ് തുറയ്ക്കും ഒക്കെ പ്രാധാന്യങ്ങളുണ്ട്. നമ്മൾ ആ നോമ്പിനെ കാ എന്താ പറയുക, നോമ്പ് തുറക്കാൻ വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക, അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സന്തോഷമുള്ള നിമിഷങ്ങളെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ നോമ്പ് തുറക്കുന്ന ആ സമയമില്ലേ, ആ സമയത്ത് നമ്മളിങ്ങനെ ബാങ്കിൻ്റെ ധ്വനി കേൾക്കാനായിട്ട് റമദാൻ മാസത്തിലാണ് എല്ലാവരും ബാങ്ക് കൂടുതൽ ശ്രദ്ധിക്കുക. മഗ്‌രിബിൻ്റെ ബാങ്ക് ഇങ്ങനെ കേൾക്കാനായിട്ട് ഭയങ്കര ജാഗരൂകരായിട്ടാണ് നമ്മളിരിക്കുക. ബാങ്ക് കേൾക്കുമ്പോൾ ഒരു കഷ്ണം ഈത്തപ്പഴം കടിച്ച് ചവച്ച് അതിനെ ഇറക്കിയതിന് ശേഷം ഒരു അല്പം വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് റമദാൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം കേട്ടോ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നോമ്പ് തുറക്കാൻ വലിയ വിഭവം വിഭവസമൃദ്ധമായ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ നോമ്പിലൊന്നും അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ എല്ലാവരും പറയും റമദാനിൽ ഇത്തിരി ചെലവ് കൂടിയ മാസം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റമദാനിലാണ് ചെലവ് കുറവെന്ന് ഞങ്ങൾ പറയാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിമിതമായ ഭക്ഷണത്തിലൊക്കെ ഒന്നൊരു ലെവൽ മാറ്റം വരുത്തും. എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന് കാരക്ക ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മുന്തിരി ഉണ്ടായിരുന്നു, പിന്നെ ആപ്പിള്, അതുപോലെ അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സും. പിന്നെ നമ്മൾ ഒന്ന് വറക്കുക പൊരിക്കുക അങ്ങനെയൊന്നും വേണ്ടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം എന്തെങ്കിലും ഒന്ന് ചെറിയൊരു സൈഡ് വേണ്ടേന്ന് വിചാരിച്ചു. ഇവിടെ ബജിമുളക് ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരു മൂന്ന് ബജിമുളക്. അതിനെ ഒരു ഒമ്പതെണ്ണാക്കിയിട്ട് നമ്മളതിനെ അങ്ങ് പൊരിച്ചു. റാഹത്തായിരുന്നു അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷമൊക്കെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത് പുട്ടാണ്. പുട്ടിന് കറി ചിക്കൻ ഇല്ലാത്ത ചിക്കൻ ഗ്രേവി, അതായിരുന്നു അന്നത്തെ കറി. അപ്പം എന്തായാലും അതൊക്കെ റാഹത്തായി. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ തറാവിയൊക്കെ കഴിഞ്ഞ് പുള്ളി വന്നു. ഇനിയിപ്പോൾ വലിയ ഭക്ഷണം കഴിക്കലൊന്നും ഉണ്ടാവില്ല, ഇന്നൊരു കട്ടനടിക്കും, കിടക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ റമദാൻ നോമ്പ് നോക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഗുണം എന്താ, അപ്പം എല്ലാവരും നോമ്പ് എടുക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, കുറേ ആളുകൾ നോമ്പിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നോമ്പ് നോൽക്കും. അതിൽ മുസ്ലിം എന്നോ അമുസ്ലിം എന്നോ ഒന്നുമില്ല. ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും നോമ്പെടുക്കാം. അതിൽ ജാതി മതങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഫാസ്റ്റിംഗ് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളത്. ഒരുപാട് അസുഖങ്ങൾക്ക് ശിഫ നൽകുന്ന ഒന്നാണ് റമദാനിലെ നോമ്പ്. അപ്പൊ റമദാനിലെ നോമ്പ് എടുക്കുന്നവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇസ്ലാം അതിനെ നിർബന്ധിത വ്രതമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ അങ്ങനെയാണ് വെപ്പ് അല്ലേ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ ഇടയിൽ അങ്ങനെ പ്രക അങ്ങനെ പ്രചരിക്കാനുള്ളൊരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, കാരണം എൻ്റെ ക്ലാസ്സിലൊന്നും അധികം കുട്ടികളൊന്നും മുസ്ലിം കുട്ടികൾ, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നോമ്പെടുത്ത് ചെല്ലുമ്പോൾ എല്ലാവരും ഊണ് കഴിക്കും. അപ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കര അത്ഭുതമാണ്, നമ്മൾ വെള്ളം പോലും കുടിക്കാതിരിക്കുക. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ പോയി വീട്ടിൽ പറയുമ്പോൾ പേരൻസിന് അങ്ങനത്തെ, അപ്പോൾ നമ്മുടെയൊക്കെ ഏരിയയിൽ അധികം മുസ്ലിംസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പേരൻസിന് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ചെറിയ കുട്ടികളൊക്കെ നോമ്പെടുക്കുമോ, അങ്ങനെ ഇതിങ്ങനെ അലയടിച്ച് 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 ആളുകളുടെ മനസ്സിൽ ഇതിങ്ങനെ കിടക്കുകയാണ് കൊച്ചു കുട്ടികൾ നോമ്പെടുക്കുന്നത്. അതൊക്കെ നമുക്കുള്ള ഇഷ്ടം കൊണ്ടാണ്. പക്ഷെ ഞാനൊക്കെ നോമ്പെടുക്കും, ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് നോമ്പെടുക്കണേ. അപ്പം നോമ്പെടുത്ത് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് ക്ഷീണാവും കേട്ടോ. അപ്പം നമ്മുടെ പേരൻസ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം കൂടി കഴിയട്ടെ, കുറച്ച് നേരം കൂടി കഴിയട്ടെ എന്ന് പറയുന്നത് നമുക്ക് അതൊരു പരിചയപ്പെടുത്തലാണ്. അപ്പം നമ്മൾ അതിനെ അന്ന് മുതൽ ആ ഇഷ്ടത്തോടു കൂടി അത് നോറ്റ് നോറ്റത് കൊണ്ടായിരിക്കാം ഇന്നൊരു റമദാനിൽ നോമ്പ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. കാരണം നമുക്കൊരു പല്ലുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മുന്നേ പോയിട്ട് അതൊക്കെ ട്രീറ്റ് ചെയ്ത് കാര്യങ്ങൾ കഴിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നേക്ക് എടുത്ത് വെക്കില്ല. റമദാനിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരികയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ടെൻഷനാണ്. അതുപോലെ തന്നെ റമദാനിൽ നോമ്പിന് എന്താ പറയുക, തടയുള്ള കുറേ ആളുകളുണ്ട്. ഇപ്പം ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പീരീഡ് ടൈമിൽ നോമ്പ് എടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അവർക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ആ സമയത്ത് അവർക്ക് നോമ്പ് എടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിൽ അവർക്കും നിർബന്ധമൊന്നുമില്ല. പക്ഷെ അതിനുശേഷം അവരുടെ ആരോഗ്യം ക്ലിയർ ആയതിനു ശേഷം അവരത് കളാ വീട്ടുക, അങ്ങനെയൊക്കെയാണ് ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ തന്നെ എന്നാൽ ഈ കളാ വീട്ടാനുള്ള മടി കൊണ്ട് ആളുകൾ എന്ത് ചെയ്യുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നോമ്പെടുക്കും. ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫീഡിങ് ടൈമിൽ അതുപോലെ തന്നെ ഡെലി ക്യാരിങ് ടൈമിലൊക്കെ ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്. ഞാനത് എൻ്റെ മക്കളോടും പറയട്ടെ, ഞാൻ അന്ന് നോമ്പെടുത്തിട്ടുണ്ട്, അത് നമ്മൾ ഈസി ആയിട്ടാണ് അന്ന് ചെയ്തിരുന്നതെന്ന് പറയും. ഇപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഒരു ഫീലാണ്, നോമ്പെടുത്തില്ലെങ്കിൽ പിന്നെ അത് കളം കടം വീട്ടണ്ടേ. പിന്നെ അത് മാത്രമല്ല, റമളാനിൽ കിട്ടുന്നൊരു കൂലിയുടെ പ്രത്യേകത അതാണ് കൂടുതൽ. റമളാനിൽ ഒരു പുണ്യം നമ്മൾ ചെയ്താൽ, ഒരു സൽപ്രവൃത്തി നമ്മൾ ചെയ്താൽ അതിന് ഒരായിരം ഗുണങ്ങളുണ്ട് എന്നാണ് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടും അത് ആണ് പരിശീലിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു റഹ്മാനാണ് റഹീമാണെന്നൊക്കെ പറയുമ്പോൾ ഇത് ആ ഒരു കൂലി നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ നോമ്പിനെ അത്ര ഇഷ്ടത്തോടു കൂടി നെഞ്ചോട് ചേർക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നോമ്പിനെ അവോയ്ഡ് ചെയ്യാൻ തോന്നില്ല. അപ്പൊ നമ്മുടെ കുട്ടികളോട് നമ്മൾ ഇത് തന്നെ പറയാം. നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ നോമ്പെടുക്കുമ്പോൾ നമ്മൾ പറയും നോമ്പ് കളയാൻ നമ്മൾ മെനക്കെടില്ല. ചെറിയൊരു അസുഖമൊക്കെ വന്നാൽ നാളെ നോമ്പെടുക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നമുക്ക് പേടിയാണ്, നമുക്ക് വിഷമമാണ്, നോമ്പെടുക്കാൻ സമ്മതിക്കില്ലേ എന്നൊരു തോന്നല്. നമ്മൾ നിർബന്ധമായിട്ട് നോമ്പെടുക്കും. അത് ഒരാളും ഒരാളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒന്നുമല്ല.
ഒരിക്കലും അടിച്ചേൽപ്പിക്കില്ല. ഇപ്പൊ സുന്നത്ത് നോമ്പ് ഇത് ഫറലായ നോമ്പാണ്. കാരണം മുസ്ലിംസിന് നിർബന്ധമാക്കപ്പെട്ട നോമ്പാണ് റമദാനിൽ. ഈ റമദാൻ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുമ്പോ അവർക്കതിനൊരുപാട് കൂലിയും പറയുന്നുണ്ട്. കൂലിനെ കുറിച്ചൊന്നും ആരും പബ്ലിക്കാക്കാറില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ആരോട് പറയുക അല്ലേ? പക്ഷെ ഈ കൂലി കിട്ടുന്നതിനെ കുറിച്ച് ആരോടും പറയില്ല. പക്ഷെ നോമ്പെടുക്കുന്നതിനെ കുറിച്ച് ആളുകൾ ഇങ്ങനെ പറയും. നോമ്പ് ഇന്നെങ്ങനെയാണ്, നോമ്പിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ആൾക്കാർ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നോടൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് കേട്ടോ, നമുക്ക് നോമ്പ് കാലത്ത് നോമ്പെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസികമായ സന്തോഷം, അതുപോലെ തന്നെ നമുക്ക് ശാരീരികമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കുറവുകൾ വരുത്തും. കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മുടെ മെഷീൻ ഇങ്ങനെ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കുറച്ച് കുറച്ച് നടക്കും. പക്ഷെ അത് റമദാനിൽ ഉണ്ടാവില്ല. കാരണം പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ ഭക്ഷണത്തിനെ അവോയ്ഡാണ്. ഭക്ഷണം മാത്രമാണോ? അല്ല, അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കാനാണ് പറയണത്. അപ്പൊ ഭക്ഷണവും ഇല്ല, വെള്ളവും ഇല്ല, ഇത് രണ്ടും നമ്മൾ ഉപേക്ഷിക്കും. അത് മാത്രമല്ല, അപ്പൊ നമ്മുടെ മിഷനറീസിനൊക്കെ ഒരു ആശ്വ എന്താ പറയാ ഒരു ആയാസം കൊടുക്കുകയാണ്. അപ്പൊ അവര് ഫ്രീ ആയിരിക്കും. അപ്പൊ നമ്മളുടെ ആ ഒരു തേയ്മാനൊക്കെ ഒന്ന് പോവാനായിട്ട് അത് ഉപകരിക്കും. ഇതും ഒരു ഗുണമാണ് കേട്ടോ. അത് മാത്രമല്ല, ഇനി ഹൈ അസുഖങ്ങളുള്ളവരോടൊന്നും നോമ്പ് നോക്കണമെന്ന് നിർബന്ധമൊന്നും പറയണില്ല. പക്ഷെ അവർ നോമ്പ് നോറ്റത് കൊണ്ട് ഇപ്പൊ ഇനിയിപ്പോൾ അവരൊരു മെഡിസിൻ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരിക്കലും അവർ അവരുടെ ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ച് അവർ ചെയ്താൽ മതി. പക്ഷെ ചില ആളുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഏറ്റവും വലിയ ഡോക്ടറല്ലേ, അദ്ദേഹം പറഞ്ഞതാണ് നോമ്പെടുക്കാനുള്ളത്, അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല. ആ ഒരു വിശ്വാസം മനസ്സിലുണ്ടെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ല. അത് സത്യം തന്നെയാണ്. കാരണം നമ്മൾ ഒരു കാര്യം മനസ്സിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ അത് ഏറ്റെടുക്കുകയാണ്. നമുക്ക് വയ്യാന്ന് നമ്മുടെ നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ബ്രെയിൻ അത് സ്വീകരിച്ചു, നമുക്ക് വയ്യ. ആ ഒരു അവസ്ഥയിൽ നിന്നൊരു മാറ്റാണ്. നോമ്പെടുത്താൽ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് എൻ്റെ മനസ്സ് എന്നോട് മന്ത്രിക്കുകയാണെങ്കിൽ അതെൻ്റെ ബ്രെയിൻ ഏറ്റെടുത്തു, അപ്പൊ ഒന്നും സംഭവിക്കില്ല എന്നൊരു വിശ്വാസം നമ്മുടെ മനസ്സിൽ അടിയുറക്കുകയാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് കാലത്ത് ആരും അതിനെ അവഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ അറിയുന്ന നോമ്പ്. അപ്പൊ ശരിക്കും പറയുന്ന പുറമെ കേൾക്കുന്നതല്ല നോമ്പിന്റെ പ്രാധാന്യങ്ങൾ. പല ആളുകൾക്കും പല അഭിപ്രായങ്ങളും നോമ്പിനെ കുറിച്ചുണ്ടാവും. പക്ഷെ നോമ്പ് നമ്മൾ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ചെയ്യുന്നവർക്ക് അതൊരു കഷ്ടപ്പാട് തന്നെയാണ്. പക്ഷെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവർക്ക് അതൊരു വലിയ ആത്മസംതൃപ്തിയാണ്. പിന്നെ ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും, അതായത് നോമ്പെടുത്താൽ എന്താണ് ഗുണം ദോഷം എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എത്രയോ പണ്ഡിതന്മാരായ ആളുകൾ, നല്ല ഡോക്ടേഴ്സ്, ഇവരുടെ ഒക്കെ അഭിമു അഭിമുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ കിട്ടാവുന്നതാണ്. നിങ്ങളതൊക്കെ നോക്കി മനസ്സിലാക്കാം, ആർക്കെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുള്ളവർ കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ നോമ്പിന്റെ വിശേഷം ഇവിടെ കഴിയുകയാണ്. കാരണം നമുക്ക് ഒരുപാട് നേരം കത്തിയടിച്ചിരിക്കാനൊന്നുമില്ല. റമദാൻ മാസത്തിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും ഓരോ സൽപ്രവർത്തികൾക്കും പുണ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമയം നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോൾ നമുക്ക് അത് ഒരുപാട് നഷ്ടവും കൂടിയാണ്. അപ്പോൾ ഈ നല്ല റമദാൻ മാസത്തിന്റെ പോരിശ, അതിന്റെ ഗുണങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാരണം ഈ എന്താ പറയുക, ദീൻ അറിയുക എന്ന് പറയുമ്പോൾ ദീനിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളതിനെ സന്തോഷത്തോടു കൂടി പുൽകും. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്താണ് മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ഒരു വൈര്യമുള്ളിൽ തിളയ്ക്കുന്നത് എന്തിനാണ് എന്നൊക്കെ പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ. കാരണം ഞാൻ അറിയുന്ന മുസ്ലിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയ ദീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് സത്യത്തിൻ്റെ ഭാഗത്ത്, നന്മയുടെ ഭാഗത്ത് മാത്രമാണ് നമ്മളത് ജ്വലിക്കുന്നത് കണ്ടിട്ടുള്ളൂ, വേറെ എവിടെയില്ല. അപ്പൊ ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്ത് ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വീട്ടിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയാൽ പോലും അത് അയൽവാസികളിലേക്ക് എത്തിക്കുക, അതല്ലെങ്കിൽ അവർക്ക് കൊടുക്കുക. നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ഇപ്പൊ ഒരാളൊരു കാര്യം വന്ന് ചോദിച്ചാൽ നമ്മളത് എടുത്തു കൊടുക്കാനൊരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുത്തത് നമ്മൾ ചെറുപ്പം മുതൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ അത് പരിശീലിപ്പിച്ചത് കൊണ്ടാണ്. അത് ഈ ദീനിന്റെ മഹത്വമാണ്. അപ്പൊ എന്താണ് അത് ഉൾക്കൊള്ളാത്തത് എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. ഇവിടെ ഞാൻ മതം പറഞ്ഞതല്ല കേട്ടോ, വിശ്വാസമാണ് പറഞ്ഞത്. ഒരു എന്താ പറയുക, ഏത് മതത്തിലുള്ളവർക്കും നല്ല നല്ല വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം, ആധികാരികമായിട്ട് മറ്റൊന്നും ഞാൻ പറയുന്നില്ല. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി ഞാൻ Amina Thrissur.